തൻ ബലിവേദിയിൽ കുരികിലും മീവലും വീടും കൂടും കണ്ടതുപോൽ എൻ ബലമാം സർവേശ്വരനിൽ ഞാൻ സാനന്ദമഭയം തേടും സതതം.
സങ്കീർത്തനങ്ങൾ 84:3. കുരുകിൽ ഒരു വീടും മീവൽ പക്ഷി കുഞ്ഞുങ്ങൾക്കൊരു കൂടും കണ്ടെത്തിയിരിക്കുന്നു. എന്റെ രാജാവും എന്റെ ദൈവവുമായ സൈന്യങ്ങളുടെ യഹോവേ, നിന്റെ യാഗപീഠങ്ങളെ തന്നെ. രണ്ട് പക്ഷികൾ, കുരുകിലും മീവലും, അവ തങ്ങളുടെ വിശ്രമസ്ഥാനമായി കണ്ടെത്തിയത് ദൈവാലയത്തിലെ ബലിവേദിയാണ്. വീട്ടിൻ മുകളിൽ തനിച്ചിരിക്കുന്ന കുരുകിൽ ഏകാന്തതയുടെ പ്രതീകമാണ്. എന്നാൽ സദാസമയവും ശബ്ദമുണ്ടാക്കുന്ന ഒരു സ്വസ്ഥതയുമില്ലാത്ത പക്ഷിയാണ് മീവൽ. ഇവിടെ നമുക്കൊരു പാഠമുണ്ട്. എല്ലാവരാലും ഒറ്റപ്പെട്ട് ഏകാന്തതയുടെ തടവറയിലായിരിക്കുന്നവരാകട്ടെ, ഒരു സ്വസ്ഥതയോ വിശ്രമമോ അനുഭവിക്കാൻ കഴിയാതെ കഷ്ടതകളിലൂടെ കടന്നു പോകുന്നവരാകട്ടെ, ദൈവസന്നിധിയിൽ അവർക്കെല്ലാം ഒരുപോലെ വിശ്രമവും സുരക്ഷിതത്വവുമുണ്ട്. പ്രാർത്ഥിക്കാം. നിത്യപിതാവേ, ഞങ്ങളുടെ ഏകാന്ത വേളകളിൽ അങ്ങ് ഞങ്ങൾക്ക് അഭയമരുളണമേ. വിശ്രമരഹിത നിമിഷങ്ങളിൽ ആശ്വാസം പകരണമേ. സ്വസ്ഥതയും സുരക്ഷിതത്വവും നൽകണമേ. ക്രിസ്തുയേശുവിന്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.